നിങ്ങളുടെ വീട്ടിലെ ഡോഗ്സിന് രോമം കൊഴിച്ചിലും ചൊറിച്ചിലും ഡോഗ്സിന്റെ ദേഹത്തുള്ള ബാഡ് സ്മെല്ലായിരുന്നു നിങ്ങളുടെ പ്രശ്നം? അത് തന്നെയായിരുന്നു എന്റെയും പ്രശ്നം. പല കമ്പനികളുടെ ഷാമ്പു മാറി മാറി യൂസ് ചെയ്തിട്ടും യാതൊരു മാറ്റവും ഉണ്ടായില്ല. അപ്പോഴാണ് ജംബോ ഗ്രീന്റെ Regal anti itch jumbo feed പ്ലസിന്റെ combo കണ്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോഴാണ് ഓരോ പ്രൊഡക്ട്സിനും അതിന്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലായത്. റീഗൽ ഷാമ്പൂല് apple cider, aloe vera, vitamin E ഉള്ളതുകൊണ്ട് നമ്മുടെ ഡോഗ്സിന്റെ ഹെയർ സ്മൂത്ത് ആവാനും സിൽക്കി ആവാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആന്റി ഇച്ച് സൊല്യൂഷൻ യൂസ് ചെയ്യുമ്പോൾ ഡോഗ്സിന്റെ ദേഹത്തുണ്ടാകുന്ന ചെള്ളിനെ നശിപ്പിക്കാനും താരൻ, ഫംഗൽ ഇൻഫെക്ഷൻ വഴി ഉണ്ടാകുന്ന ചൊറിച്ചിൽ ഇല്ലാതാക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ആന്റി ഇച്ച് സൊല്യൂഷൻ നമ്മുടെ ഡോഗ്സിന്റെ എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ജംബോ ഫീഡ് പ്ലസ് ഒരു supplements ആണ്. നമ്മുടെ ഡോഗ്സിന് അത് കൊടുക്കുന്നത് വഴി ഡോഗ്സിനെ ഹൈഡ്രേറ്റ് ചെയ്ത് സ്കിന്നൊക്കെ ബ്രൈറ്റൻ ചെയ്യാനും രോമം കൊഴിച്ചിൽ ഇല്ലാതാക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ വീട്ടിലെ ഡോഗ്സിനും ഈ ഒരു കോംബോ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ 1145 രൂപ വരുന്ന ഈ ഒരു കോംബോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 800 രൂപയ്ക്കാണ്.